നമസ്കാരം. തൈക്കാട് ഭാരത് ഭവനിൽ ഇന്നലെയും ഇന്നുമായി നടന്നു വരുന്ന ട്രൈഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഓർഗനൈസറായിട്ടുള്ള കാസ മി അമോറിൻ്റെ ഉം, പ്രയോക്താവായ ആം, മഞ്ജിമ ഞങ്ങളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ ആ, ട്രൈഫെസ്റ്റ്, അതിൻ്റെ പ്രത്യേകത എന്താണ്?
ട്രൈഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ CASA Mi Amor store multi brand സ്റ്റോറാണ്. അതിൻ്റെ തേർഡ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഏഹ്, ഇന്നലെയും ഇന്നുമായിട്ട് നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് വുമൺ ഓൺട്രപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ കാസ മി അമോറിൽ തന്നെ ഒരു തേർട്ടി പ്ലസ് വുമൺ ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. അതുകൂടാതെ കുറേ വുമൺ ഓൺട്രപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളിവിടെ ഇന്ന് എക്സിബിഷൻ ഇന്നലെയും ഇന്നുമായിട്ട് ഒരുപാട് പ്രോഡക്ട്സ്, അതായത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി പ്രോഡക്ട്സ് ആണ് ഇവിടെ സെല് ചെയ്യുന്നത്. അതുകൂടാതെ എല്ലാവരുടെ ടാലൻസും ടാലൻസും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കുറേ പ്രോഗ്രാംസും ഉണ്ട്. അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നാണ് ലാസ്റ്റ് ഡേ. ഇന്നിപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തു. കൊ- ഒരു വർക്ക്ഷോപ്പും ഉണ്ട്, ക്യാൻഡിൽ മേക്കിങ്ങിൻ്റെ ഒരു വർക്ക്ഷോപ്പും ഉണ്ട്. നമ്മൾ എങ്ങനെ വുമൺ ഓൺട്രപ്രണേഴ്സിനെ, സ്ത്രീകളെ എങ്ങനെ ഇതിൽ പൊക്കി കൊണ്ടുവരാൻ പറ്റും എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതെ അതെ.
അപ്പോൾ ഇവിടെ ഇതിലിപ്പോൾ പങ്കെടുക്കുന്ന സ്ഥാപനങ്ങളിൽ പ- ഇതിൽ പങ്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം?
ആ ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്കിപ്പം ആ, ഇവിടെ ഡ്രസ്സിൻ്റെ ചെയ്യുന്നവരുണ്ട്, ജ്വല്ലറി ഉണ്ട്, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ജ്വല്ലറി ഉണ്ട്, ഡ്രസ്സസ് ചെയ്യുന്നവരുണ്ട്, പിന്നെ ക്രോഷേ ക്രോഷേ ചെയ്യുന്നതും പിന്നെ ഫുഡ് ഐറ്റംസ് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വന്ന് വിസിറ്റ് ചെയ്യണം. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്. ഇന്നലെ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ശ്രീ ആ, സൂര്യ കൃഷ്ണമൂർത്തി സാറായിരുന്നു. സാറും പിന്നെ പ്രമോദ് പയ്യന്നൂർ സാർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറേ വിശിഷ്ട അതിഥികളും ഉണ്ടായിരുന്നു. തേജസ് എന്ന് പറഞ്ഞ ആ, മഹിമ അതിൻ്റെ ഒരു കോർഡിനേറ്ററായ സരസ്വതി വാസുദേവൻ, അങ്ങനെ കുറച്ച് പേരാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തത്. അതെ അതെ.
ഇത് മൂന്നാം വർഷമാണ്. ആ, തുടർന്നും ആ, ഒട്ടനവധി വർഷങ്ങൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ഉം, അതിനു വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്ന, ആ, അതിന് മുന്നോട്ട് പോകുന്ന മഞ്ജിമ മേഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്തേ.
Um, Hello everyone, I am Drishti Aurani. ഞാൻ വീഗൻ ട്രിവാൻഡ്രം കേക്ക്സ് ഡേ ഫൗണ്ടറാണ്. സോ നമ്മുടെ ഇവിടെ വീഗൻ കേക്ക്സ് പ്രസൻറ്റ് ചെയ്യുവാണ്. വീഗൻ കേക്ക്സ് ആണെങ്കിൽ നോ എഗ്സ്, നോ മിൽക്ക്, പിന്നെ നമ്മുടെ പാലില്ലാത്ത, മുട്ട ഇല്ലാത്ത അങ്ങനെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. No refined elements are there. അപ്പം ത്രീ വെറൈറ്റീസ് ഉണ്ട്: strawberry bliss cake, Pina coco sunshine and apple cinnamon walnut cake.
പിന്നെ നമുക്ക് വീഗൻ കേക്ക്സ് എന്തിനാണ്? വീഗൻ കേക്ക്സ് ആണെങ്കിൽ നമുക്ക് ബെസ്റ്റാണ് നമ്മുടെ ഹെൽത്ത്ക്ക് വേണ്ടി വീഗൻ ഫുഡ് ആക്ച്വലി. പക്ഷേ ആരെങ്കിലും അവിടെയോ എവിടെയോ പറ പറഞ്ഞില്ല. ആം, പിന്നെ ആനിമൽസ്ക്ക് വേണ്ടി നമ്മൾ വീഗൻ ആവണം. ആം, ഈ എഗ്സും മിൽക്ക് ആണെങ്കിൽ അത് എല്ലാം ആ, പ്രാണി ആം, പശുക്കളിനെ ചൂഷണം ചെയ്തിട്ട് എടുക്കാൻ എടുത്തിട്ട് വസ്തുക്കളാണ് അത്.
പുള്ളിക്കാരി എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്ന ആളാണ്. So it's it's very like like will be very good if you visit her things and see how it's made and all.
അതിൻ്റെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഒന്നും അത് ആ, കഴിക്കാതെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും.
It's uh, like a creativity more than an entrepreneurship. It's a creative creative have we are visiting her creativity.
പിന്നെ പ്ലാനറ്റ്ക്ക് വേണ്ടി, എൻവയറമെൻറ്റ്ക്ക് വേണ്ടിയും വീഗൻ ആവാൻ ബെസ്റ്റ് ആണ്. അപ്പം എല്ലാവരും ആ, ഇവിടെ നമ്മുടെ സ്റ്റോളിൽ ട്രൈഫെസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ വന്നിട്ട് ഈ കേക്ക്സ് ട്രൈ ചെയ്യൂ and make a move to a healthy lifestyle. Thank you.